അല്ല, വീണ വിജയൻ്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ കേസെടുക്കുന്നുണ്ട്. ആ കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്, അതുപോലെ അന്വേഷണത്തിൻ്റെ പാതയിലാണ്. ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പൂർണ്ണ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ അങ്ങനെ ഇരിക്കെ ബഹുമാനപ്പെട്ട ശ്രീ Binoy Viswam വീണ വിജയൻ്റെ കേസിൽ അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിന് വേണ്ട.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഈ ഒരു വ്യത്യസ്ത നിലപാട് അദ്ദേഹം പറയാൻ കാരണം? CPI എതിർ നിലപാടുള്ളതുകൊണ്ടല്ലേ?
അതെന്താണെന്നറിയില്ല. അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെൻറ് എന്ന് പറയാൻ പാടില്ലെന്നാണ് ബിനോയ് വിശ്വത്തിൻ്റെ പുതിയൊരു കണ്ടുപിടുത്തം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെൻറ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെയാണ് ക്യാബിനറ്റ് അജണ്ടയിൽ അടിച്ചു വരുന്നത്. ഇനി Binoy Viswam മുഖ്യമന്ത്രിയായാലും Binoy Viswam നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് തന്നെയായിരിക്കും പറയാൻ വേണ്ടി പോകുന്നത്. അതിലൊന്നും ഒരു അസൂയയും കുശുമ്പിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, PM Shri പദ്ധതിക്ക് നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യസ്ത അഭിപ്രായമാണ് ശ്രീ Binoy Viswam രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല ഘട്ടങ്ങളിലായിട്ട് 1500 കോടി രൂപ കേരളത്തിലെ സ്കൂളുകളിൽ പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അനുവദിക്കുന്നുണ്ട്. ആ പൈസ നമുക്ക് ഉപേക്ഷിക്കണോ വേണ്ടോ എന്നുള്ളതാണ് പ്രശ്നമെന്ന് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാശായതുകൊണ്ട് നമ്മൾ ആ ഫണ്ട് നമ്മൾ വാങ്ങാതിരിക്കേണ്ട കാര്യമില്ല. ഈ PM Shri പദ്ധതി നടപ്പിലാക്കിയത് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാഭ്യാസ രംഗത്തെ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പ്രശ്നവും ഇല്ല. ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ ചട്ടങ്ങളും നിയമങ്ങളുമുണ്ട്. ആ വിദ്യാഭ്യാസ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. പാഠപുസ്തകത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും പരീക്ഷാഫലത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും എല്ലാ കാര്യങ്ങളിലും, അക്കാഡമിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കേരള ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനമാണ് നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. മറ്റൊരു കാര്യം, ഒരു കാര്യമുള്ളത്, നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതാണ്ട് 5000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുക്കി കഴിഞ്ഞു. അത്തരം സ്കൂളുകളിൽ പ്രധാനമന്ത്രിയുടെ പേരെഴുതി വയ്ക്കണമെന്നുള്ളതാണ്. NEP ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തും അത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് കിട്ടുന്ന ഫണ്ട് നടപ്പിലാക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാഭ്യാസ രംഗത്തെ നയവുമായി ബന്ധപ്പെട്ട് മാത്രമേ നടപ്പിലാക്കുന്ന പ്രശ്നമുള്ളൂ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ പാഠപുസ്തകങ്ങളിൽ അവിടെ ചില പാഠഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞ വിഷയം ഉണ്ടായപ്പോൾ ബദൽ പാഠപുസ്തകം ഇറക്കിയ സംസ്ഥാനം കേരളമാണ്. ശ്രീ Binoy Viswam ഇതെല്ലാം വിസ്മരിക്കുന്നത് ശരിയല്ല. എന്ന് മാത്രമല്ല, 1500 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പല ഘട്ടങ്ങളിലായി കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൽ സംശയമുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ്റെ കാര്യം ചെയ്യാം, ബഹുമാനപ്പെട്ട Binoy Viswam ഒരു സമയം നിശ്ചയിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. അപ്പോൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഉള്ളത്. മറ്റൊരു കാര്യം, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ, കൃഷി മന്ത്രാലയം കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് 3 പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നുണ്ട്. കൃഷി CPയുടെ വകുപ്പാണല്ലോ. പ്രധാനമന്ത്രി കിസാൻ പ്രോജക്റ്റ്, രാഷ്ട്രീയ കൃഷി വികസന യോജന, നാഷണൽ മിഷൻ ഓൺ പരമ്പരാഗത കൃഷി വികസനം എന്നെല്ലാം പറഞ്ഞുള്ള 3 പ്രോജക്റ്റുകൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുകയാണ്. 60% കേന്ദ്ര ഗവൺമെൻറ്റും 40% സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ്. അപ്പോൾ പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് 60% കേന്ദ്ര ഗവൺമെൻറ്റും 40% വിദ്യാഭ്യാസ പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമാണ്. നമ്മുടെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ന്യായമായി കിട്ടേണ്ട കാശ് വാങ്ങി കേരളത്തിലെ ജനങ്ങളുടെ നല്ല വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടെന്നുള്ള നിലയാണ് ഉള്ളത്. പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉണ്ടല്ലോ. പ്രതിപക്ഷ നേതാവ് അത്തരം കാര്യങ്ങൾ പറയുമെന്നാണ് പറയട്ടെ, നമ്മളതിനൊരു തടസ്സം ഉണ്ടാക്കണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്.
ബിനോയ് CPIM പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ പറയുന്നു എന്നാണ് അങ്ങ് പറയുന്നത്.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. കേരളത്തിലൊരു പ്രതിപക്ഷ നേതാവുണ്ട്. ആ പ്രതിപക്ഷ നേതാവ് പിന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ.
ഈ PMCയുടെ കാര്യത്തിലെ മന്ത്രിസഭയിലും ഭിന്നതയുണ്ട്. അതുകൊണ്ടാണല്ലോ CPI ഇങ്ങനെ നിലപാടെടുത്തത്. CPI മന്ത്രിമാർ
ഭിന്നതയൊന്നുമില്ലായിരുന്നു. പിന്നെ സജീവമായ ഒരു ചർച്ച വേണമെന്നുള്ള പിന്നെ പ്രശ്നം ഉയർന്നു വന്ന് അത് LDF-ന്റെ LDF എല്ലാവരുടെയും അഭിപ്രായമായിരുന്നു. കാരണം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും അത് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സമയം കിട്ടിയില്ല. അതിനുള്ള ഒരു സമയത്തിന് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു.
പക്ഷെ രാഷ്ട്രീയ തീരുമാനം വേണമല്ലോ CPI മന്ത്രിമാർക്ക് ഇത് അംഗീകരിക്കണമെങ്കിൽ. ആ രാഷ്ട്രീയ തീരുമാനം ഇല്ല എന്നുള്ളത് ബിനോയ് നയം വ്യക്തമാക്കി കഴിയുകയും ചെയ്തു.
അതിനിപ്പോൾ ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഇനി രാഷ്ട്രീയ തീരുമാനം എടുത്തതിന് ശേഷം പിന്നെ ക്യാബിനറ്റിൽ കൊണ്ടുവരുന്ന കാര്യം ആലോചിക്കാം.
മിനിസ്റ്റർ, ഇതില് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ പദ്ധതി ഒപ്പിടുമ്പോൾ ഇത്തരം എതിർപ്പ് CPIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
PM Usha,
വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രം ഇതുണ്ടാകുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ PM Usha പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ട്.
അതെ,
അതിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പിന്നെ പ്രശ്നം ഉണ്ടായെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയില്ല.
അവിടെയും ഈ NEP ബന്ധപ്പെട്ട പരാമർശങ്ങൾ ആ PM Usha പദ്ധതിയിലുണ്ട്. അപ്പോൾ ഏകദേശം ഒരേ രൂപത്തിലുള്ള പദ്ധതികളാണ്.
യഥാർത്ഥത്തിൽ നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ്റിന് പൊതുവിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നയമുണ്ട്. ആ നയത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല, ഏത് പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്താലും.